കത്തും തീജ്വാലയെവിടെ? ചെരുവിൻ ശിഖരത്തിൽ പൂക്കാലമെവിടെ?
തീയതി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഉലമാക്കൾ അംഗീകരിച്ച മഹത്ത
Samastha AP വിഭാഗം 100-ാം വാർഷിക പ്രഖ്യാപന മഹാസമ്മേളനത്തിന് തുടക്കം കുറിച്ച് ചട്ടഞ്ചാൽ മാലിക് ദിനാർ നഗരിയിൽ നടന്ന പതാക ഉയർത്തൽ ചടങ്ങ് വർണ്ണശബളമായി. Samastha യുടെ സമുന്നത സാരഥികളെ സാക്ഷിയാക്കി കേരള മുസ്ലിം ജമാഅത്ത് സംസ്ഥാന ജനറൽ സെക്രട്ടറി സയ്യിദ് ഇബ്രാഹിമുൽ ബുഖാരി, Samastha സെക്രട്ടറി പേരോട് അബ്ദുൾ റഹ്മാൻ സഖാഫി, Samastha മുഷാവറ അംഗം AP Abdulla Musliyar Manikkoth എന്നിവർ ചേർന്നാണ് പതാക ഉയർത്തിയത്. 300 അംഗ പതാക വാഹകരുടെ സാന്നിധ്യം ചടങ്ങിനെ ആകർഷണീയമാക്കി. തളങ്കര മാലിക് ദിനാറിൽ നിന്നും പുറപ്പെട്ട ഫ്ളാഗ് മാർച്ച് ഏറെ പ്രൗഢമായി. മാലിക് ദിനാർ നഗരിയിൽ നിന്നും കാസർഗോഡ് നഗരം ചുറ്റി ചന്ദ്രഗിരി വഴി saadiya യിൽ നൂറുൽ ഉലമയുടെ സവിധത്തിലെത്തി. അവിടെ നിന്നും ജാഥയായി ചട്ടഞ്ചാലിൽ എത്തിയാണ് പതാക ഉയർത്തിയത്. Karnataka speaker ut Khader തുടങ്ങി നിരവധി നേതാക്കൾ സംബന്ധിച്ചു. പ്രഖ്യാപന സമ്മേളനം ഇന്ന് നടക്കും. കാന്തപുരം AP Abubakar മുസ്ലിയാരാണ് പ്രഖ്യാപനം നടത്തുക.
Samastha യുടെ 100-ാം വാർഷികം ഇരു വിഭാഗവും ആഘോഷിക്കുന്നു എന്നതാണ് പ്രത്യേകത. ഈ സമ്മേളനങ്ങളെ ഉറ്റുനോക്കുകയാണ് sunni kairali. അതേസമയം സുന്നി ഐക്യശ്രമം ഉപേക്ഷിച്ചിട്ടുമില്ല. ഇരു വിഭാഗവും ഐക്യം ആഗ്രഹിക്കുന്നുമുണ്ട്. Samastha യുടെ 100-ാം വാർഷിക സമ്മേളനം സുന്നി ഐക്യശ്രമത്തെ ഒരു തരത്തിലും ബാധിക്കില്ലെന്ന് ജിഫ്രി മുത്തുക്കോയ തങ്ങളും കാന്തപുരം AP Abubakar മുസ്ലിയാരും പറഞ്ഞിട്ടുണ്ട്. This news by Jayanadam.